അമ്മയെക്കുറിച്ച് പറയുമ്പോൾ മനസ്സിലേക്ക് ഓടി വരുന്നത് ശിഹാബുദ്ദീൻ പൊയ്ത്തുംകടവിന്റെ ഒരു കവിതയാണ്. എന്റെയും നിലവിളിയോട് മൗനമാണ്, കണ്ണു കരഞ്ഞ ചോപ്പാണ്, വിഴുപ്പലക്കി കാരം പൊള്ളിയ കൈത്തലമാണ്. വളരെ മനോഹരമായ ത്യാഗത്തിന്റെ, അമ്മയുടെ ത്യാഗം ഇങ്ങനെ എടുത്ത് പ്രകടിപ്പിക്കുന്ന വരികളാണ്. കാരണം അമ്മയ്ക്ക് യഥാർത്ഥത്തിൽ നിർവചനമില്ല. ഒരു സ്ത്രീ അമ്മയാവുന്നതോടുകൂടി അവളുടെ ഓരോ ശ്വാസവും ഓരോ ജീവിത രീതിയും ആ മകന്, ആ മകൾക്ക്, ആ കാണുക പോലും ചെയ്യാത്ത ആ കുഞ്ഞിന് വേണ്ടിയിട്ടായി തീരുകയാണ്. നിർവചനീയം അല്ല അമ്മ എന്ന് പറയുന്ന ആ ഒരു സൗഭാഗ്യം.
വളരെ സന്തോഷം. ഞാൻ ഇതൊക്കെ കേട്ടിട്ടുണ്ട്, ഞാൻ ചാനലിലൊക്കെ കണ്ടിട്ടുണ്ട്.
സന്തോഷം, വളരെ.
എന്നാലും ഒരുപാട് സന്തോഷം നിങ്ങളെ നേരിട്ട് കാണാൻ സാധിച്ചതിൽ. ഞാൻ സ്ഥിരമായി നിങ്ങളെ ചാനലും കാണുന്നതാണ്. ഇനിയും ഒരുപാട് ഒരുപാട് ആളുകൾക്ക് പ്രചോദനമാകുന്ന രീതിയിലുള്ള വാക്കുകൾ, കാരണം അത്രയും മണിക്കൂറുകളാണ് നിങ്ങൾ അവിടെ സ്പെൻഡ് ചെയ്തിട്ട് ഓരോന്നിൽ നിന്നും ഓരോന്നിലേക്ക് മറ്റൊന്നിലേക്ക് അങ്ങനെ അങ്ങനെ, അതും ആളുകൾക്ക് ആസ്വാദനത്തോട് കൂടിയിട്ട് ബോറടിയില്ലാതെ ആളുകൾക്ക് ആ വിഷയം കൃത്യമായി കിട്ടുന്ന രീതിയിലുള്ള പ്രസന്റിങ്ങും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു.
Thank you, thank you. വളരെ സന്തോഷം.
ഓൾറെഡി നിങ്ങളെ പരിപാടികൾ കാണുന്നതാണ്. ഒത്തിരി സന്തോഷം.
വളരെ സന്തോഷം.